നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ നല്ല എട്ടിന്റെ പണി തന്നെയാണ് വൈജയ്ക്ക് കിട്ടുന്നത്. കാരണം വൈജ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളല്ല സംഭവിക്കുന്നത്. വൈജ ഒരിക്കലും കരുതിയില്ല അലീനയും ബാലേന്ദ്രനും തനിക്ക് പണിയായിട്ട് കടപ്പാട്ട് വീട്ടിലേക്ക് തിരികെ വരും. അത് മാത്രമല്ല, ഇത്രയും കാലം ജോലിക്കാരിയായിട്ട് നിന്നവള് ഇപ്പം മകളായിട്ട് തിരികെ വരുമെന്നൊന്നും പ്രതീക്ഷ കാര്യമില്ല. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടു, ഒടുവില് വൈജയന്തിക്ക് കടുത്ത അമർഷമാണ്. കാരണം ബാലേന്ദ്രന്റെ കൂടെയാണ് അലീന നിൽക്കുന്നത്. നാട്ടുകാരൊക്കെ അറിഞ്ഞ നാണക്കേടല്ലേ എന്നൊക്കെ ഓർത്തോണ്ട് വൈജയന്തിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, സമനില തെറ്റിപ്പോയി. പക്ഷേങ്കില് ബാലേന്ദ്രന് ഒരു കുലുക്കം ഉണ്ടായിരുന്നില്ല. ബാലേന്ദ്രൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യം ഒന്ന് മനുശങ്കർ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് വീണ്ടും മനുശങ്കർ കാണാൻ വേണ്ടി ചെന്നു. കാണാൻ വേണ്ടി ചെന്നിട്ട് അലീനയോട് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. കാരണം ഇനിയിപ്പം മുന്നോട്ട് എങ്ങനെയാണ്, എന്ന് റിസോർട്ടിൽ താമസിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോഴേക്കും അലീന പറഞ്ഞു, അതെ സാറ് പറയുന്ന കടപ്പാട്ടൂർ തിരികെ പോണെന്നാ. വീണ്ടും കടപ്പാട്ടൂർക്കോ? അതെ, വീണ്ടും കടപ്പാട്ടൂർക്ക് തന്നെ പോണെന്നാ പറയുന്നേ. അല്ല, അവിടെ ചെന്നാ ഇനി പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാകത്തല്ലേ ഉള്ളൂ. വൈജയുടെ സ്വഭാവം മനുശങ്കർ നന്നായിട്ടറിയാം. അപ്പോഴേക്കും അലീന പറഞ്ഞു, അതൊക്കെ സാറ് നോക്കിക്കോളൂന്ന് പറഞ്ഞു. ബാലേന്ദ്രനും അതേ തീരുമാനമായിരുന്നു, കടപ്പാട്ടൂർക്ക് പോണം, അല്ലെങ്കിൽ ഇങ്ങനെ മാറി നിൽക്കേണ്ട കാര്യമില്ല. തൽക്കാലത്തേക്ക് അവിടെ നിന്ന് മാറിയെന്നാ വൈജയ്ക്കിട്ട് പണി കൊടുക്കണമെങ്കിൽ ചെന്നേ മതിയാവുള്ളൂ. കുറെ ആലോചിച്ചൊരു തീരുമാനം എടുത്താണ് ബാലേന്ദ്രനത്. അല്ലെങ്കിലും തന്റെ വീട്ടിൽ നിന്ന് താൻ അധ്വാനിച്ചുണ്ടാക്കിയ വീട്ടിൽ നിന്ന് താൻ എന്തിനു മാറി നിൽക്കണം, മാറി നിൽക്കേണ്ടവൾ വേണം പൊയ്ക്കോട്ടെ എന്നൊരു ചിന്തയായിരുന്നു ബാലേന്ദ്രന്. അങ്ങനെ ബാലേന്ദ്രൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ഒടുവിൽ മനുശങ്കർ കടപ്പാട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. വന്നു കഴിഞ്ഞപ്പത്തിനും വൈജയന്തിക്ക് കടുത്ത അമർഷോ. നീ കൊണ്ടുവന്ന അവളെ, നീ കാരണമായി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നേ. നീയും ബാലേന്ദ്രനും കൂടെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇപ്പൊ ഒടുവിൽ എന്തായി? നീ പറഞ്ഞിട്ട് പോലും അവളനുസരിച്ചില്ലോ. ഇപ്പൊ ബാലേന്ദ്രനും അവളും കൂടെ റിസോർട്ടിൽ പോയി താമസിക്കുമല്ലേ. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, അതെ ഇനിയിപ്പോ അധിക നാളും റിസോർട്ടിലൊന്നും താമസിക്കില്ല, അവരിങ്ങോട്ടേക്ക് വരും. കൃഷ്ണമോളുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, പഠിപ്പൊന്നും മുടക്കാനായിട്ട് പറ്റില്ലല്ലോ, ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറഞ്ഞു. അത് ഭയങ്കര ഒരു കട്ടക്കലിപ്പായി പോയി വൈജയ്ക്ക്. വൈജയന്തി പറഞ്ഞു, ഇങ്ങോട്ടേക്ക് വരുന്നോ? എന്തിനാ? ഇങ്ങോട്ടേക്കല്ലാതെ പിന്നെ എങ്ങോട്ടാ പോന്നേ? അല്ല, അവളെയും കൂട്ടിക്കൊണ്ടാണോ വരുന്നേ? അതെ, അവളിങ്ങോട്ടേക്ക് വരട്ടെ, ഈ വൈജയന്തി ആരാന്ന് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്റെ അടിച്ചാനകത്ത് ഞാൻ അവളെ കേറ്റില്ല. മനു പറഞ്ഞു, വെറുതെ മല്ല് പിടിക്കാന്ന് മാത്രമേ ഉള്ളൂ ആന്റി, അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. ആന്റിക്ക് ഇത്തിരിയെങ്കിലും ഒരു ബോധം ഉണ്ടെങ്കിൽ ആന്റി ഇങ്ങനെ പറയില്ല. ഇതേ അങ്കിളുടെ വീടാ, അറിയാലോ. അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും ഇവിടുന്ന് ആരെ അടിച്ചിറക്കാൻ പറ്റില്ല. ഞാൻ അങ്ങേരുടെ ഭാര്യയാണെങ്കിൽ ഞാൻ തീരുമാനിക്കും കാര്യങ്ങളൊക്കെ. അത് പണ്ട്, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല കാര്യങ്ങളൊക്കെ തകിടം മറിഞ്ഞു കഴിഞ്ഞു. വൈജയന്തിക്ക് സഹിക്കാൻ പോലും പറ്റിയില്ല, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലായിരുന്നു. കട്ടക്കലിപ്പായി. വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരിടാൻ തന്നെ തീരുമാനിച്ചു. വിട്ടുകൊടുക്കാനായിട്ട് വൈജയന്തി ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒടുവിൽ എന്ത് ചെയ്തു, ആ വൈജയന്തിക്ക് എട്ടിന്റെ പണിയും കൊടുത്തോണ്ട് ബാലേന്ദ്രൻ അലീനയൊക്കെ വിളിച്ചോണ്ട് കടപ്പാട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പൊ വരുന്നതിന് മുമ്പ് തന്നെ ആ ബാലേന്ദ്രൻ അലീനയോട് ചോദിച്ചായിരുന്നു, നിന്റെ മനസ്സിലെന്താണ്, കടപ്പാട്ട് വീട്ടിലേക്ക് പോകുന്നോണ്ട് നിനക്ക് പ്രശ്നം വല്ലതും ഉണ്ടോ? അപ്പൊ അലീനയ്ക്ക് ആദ്യം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ബാലേന്ദ്രൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. കാരണം നിന്റെ അമ്മയാണ് അവിടെ ഉള്ളത്, നീ വേണം കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ, അറിയാലോ. എന്തൊക്കെ പറഞ്ഞാൽ നീ അത് മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇനി നിന്നെ പഴയതുപോലെ ഞാൻ ജോലിക്കാരിയായിട്ടൊന്നും അല്ല കൊണ്ടുപോകുന്നേ, അതൊക്കെ നിനക്ക് ഞാൻ വഴിയെ പറഞ്ഞു തന്നോളാം. കൃഷ്ണമോളുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ നടക്കണം. പിന്നെ ബാലേന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അലീനയ്ക്കൊരു അപ്പീലില്ല. ബാലേന്ദ്രൻ പറഞ്ഞ അപ്പടി അനുസരിക്കും. തന്നെ ഇത്രയും വരെ എത്തിച്ച സാറാണ്, അപ്പൊ സാറ് പറയുന്ന അനുസരിക്കണമല്ലോ. പോരാത്തന് കൃഷ്ണമോള് അലീനയെ വിട്ടിട്ട് പോകാൻ ഉദ്ദേശമില്ലായിരുന്നു. കൃഷ്ണമോള് പറഞ്ഞു, ചേച്ചി കടപ്പാട്ട് വീട്ടിലേക്ക് തന്നെ വരണോന്ന് പറഞ്ഞു. കൃഷ്ണമോൾക്കറിയാലോ അലീന തന്റെ സ്വന്തം ചോരയാന്നുള്ള കാര്യം. അങ്ങനെ വിട്ടുകളയാനായിട്ട് കൃഷ്ണമോള് ഒരുക്കമല്ലായിരുന്നു. അല്ലെങ്കിലും ബാലേന്ദ്രന്റെ സ്വഭാവമാണ് കൃഷ്ണമോൾക്ക്. എല്ലാവരുടെയും സ്നേഹമോ സഹാനുഭൂതിയോ ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണല്ലോ സ്വന്തം ചോരയാന്ന് അറിയത്തില്ലാഞ്ഞിട്ട് പോലും അലീനയെ സ്നേഹിച്ചത്. ഒരു ജോലിക്കാരിയായിട്ടല്ല, ഒരു ചേച്ചിയായിട്ടാണ് ആദ്യം സ്നേഹിച്ചത്. പിന്നെ എല്ലാവരും ഓരോന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവളുടെ മനസ്സ് ഇച്ചിരി ഒന്ന് മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാ മാറ്റമൊക്കെ മാറി. അലീനയെ ചേർത്ത് പിടിക്കുന്നുണ്ട് കൃഷ്ണമോളൊക്കെ. എന്തിനു വേദിനും അലീന വേണം. അങ്ങനെ അവർ കടപ്പാട്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി സിറ്റൗട്ടിലേക്ക് ഇറങ്ങിച്ചെന്നു. അലീനയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ രൂക്ഷമായിട്ടൊന്ന് നോക്കണം. എന്നിട്ട് ബാലേന്ദ്രനോട് ചോദിച്ചു, ഇവളെ കൂട്ടിക്കൊണ്ട് എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, എന്റെ വീട്ടിലേക്ക് ആരെ കൂട്ടിക്കൊണ്ടുപോകണമെന്ന് ഞാൻ തീരുമാനിക്കും, അത് എന്റെ ഇഷ്ടമാ, അത് ചോദ്യം ചെയ്യാൻ നീ വരണ്ടെന്ന് പറയണം. ആ സമയത്ത് വൈജയന്തി പറഞ്ഞു, നമുക്ക് കാണാം, ഞങ്ങളിൽ ഒരാളെ ഇവിടെ കാണത്തുള്ളൂ, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നീ പൊയ്ക്കോ, എനിക്ക് പ്രശ്നമില്ലാന്ന് പറഞ്ഞു. അപ്പോഴേക്കും കൃഷ്ണമോൾ പറഞ്ഞു, അമ്മേ, അമ്മ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട, അലീന ചേച്ചി ഇവിടെ തന്നെ താമസിക്കുമെന്ന് പറയാം. ഓ, 2 ദിവസം അച്ഛൻ്റെ കൂടെ റിസോർട്ടിൽ പോയി നിന്നു, ഇവളും കൂടെ ഉണ്ടായിരുന്ന സമയത്ത് നിന്റെ മനസ്സങ്ങോട്ട് മാറ്റിയെടുത്തില്ലേ, ഇവളെന്ത് കൈവശം തന്നാടി നിന്റെ മനസ്സ് മാറ്റിയെടുത്തേ. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, എനിക്കാരും കൈവശമൊന്നും തന്നിട്ടില്ല, അലീന ചേച്ചി ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ട് പോകാനും പോകുന്നില്ല, അമ്മ വെറുതെ വാശി പിടിച്ച് കുടുംബത്തിന്റെ സ്വസ്ഥതയെ സമാധാനം കളയാൻ ശ്രമിക്കണ്ട, ഞാൻ എന്താണെങ്കിലും അലീന ചേച്ചിയുടെ ദേ അച്ഛൻ്റെ ഒപ്പമായിരിക്കും എന്ന് പറഞ്ഞു. അതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. വൈജയന്തിക്ക് ഏറ്റവും വലിയ അടിയായിരുന്നു. കൃഷ്ണമോൾക്ക് ഇച്ചിരി മാറ്റമൊക്കെ ഉണ്ടായതായിരുന്നു. ഇപ്പൊ ആണ്ട് വീണ്ടും പഴയ പടി തന്നെ ആയല്ലോ, എന്ത് ചെയ്യാൻ പറ്റും. പിന്നീട് അലീനോട് ബാലേന്ദ്രൻ കയറി വരാൻ പറയണം. അലീന അങ്ങനെ ബായൊക്കെയായിട്ട് അകത്തേക്ക് കയറി. അപ്പോഴേക്കും രോഹിത്തും ഭവിതെ എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ആ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞാ, എല്ലാവരും എത്തിയല്ലോ, കോളം പൂർത്തിയായല്ലോ, എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഭവിതെ ബാലേന്ദ്രനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അച്ഛാ, അച്ഛനത് എന്ത് പരിപാടിയാ കാണിച്ചേ, അച്ഛനത് എങ്ങോട്ട് പോയതായിരുന്നു? അല്ല, അച്ഛന് പിന്നെ ഇവിടെ തന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇനി ഈ കുടുംബത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനാണെന്ന് ചോദിച്ചു. പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണോ വേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചോളാം, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഓ, അച്ഛൻ പോയിട്ട് നീ അച്ഛനെ അന്വേഷിച്ച് വന്നായിരുന്നല്ലോ അല്ലേ? അത് പിന്നെ അച്ഛാ, എന്നാ പിന്നെ ഒരു അക്ഷരം പോലും മിണ്ടരുത്, മിണ്ടാതെ അവിടെ ഇരിക്കാൻ പറഞ്ഞു.
ഈ സമയത്ത് രോഹിത് പറഞ്ഞു, ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ഈ ജോലിക്കാരിയെ കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ജോലിക്കാരിയോ? ഏത്? ഇനി എവിടെയാണ് അവിടെ ജോലിക്കാരി ഇരിക്കുന്നേ? അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഇവള് പിന്നെ ജോലിക്കാരി അല്ലാതെ പിന്നെ ഏതാ വീട്ടുകാരിയാണോ? കണ്ടടുത്ത് കണ്ട ഓർഫനേജിൽ കിടന്ന് തെണ്ടി തിരിഞ്ഞ് വന്നവള്. അത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, ഒരക്ഷരം നീ മിണ്ടരുത്. ഇവള് ജോലിക്കാരിയൊന്നുമല്ല, പറഞ്ഞത് കേട്ടല്ലോ, ഇവളീ വീട്ടുകാരി തന്നെയാണ്. ഇത്രയും നാളും നിങ്ങളൊക്കെ ഇവളെ കണ്ടിരുന്ന ജോലിക്കാരിയായിട്ടായിരിക്കും. പക്ഷെ ഇന്ന് ഈ നിമിഷം മുതല് ബാലേന്ദ്രന്റെ മൂത്ത മകള് അലീന. മനസ്സിലായല്ലോ? ഇനി അലീന ബാലേന്ദ്രനായിരിക്കും ഇവള് അറിയപ്പെടാൻ പോകുന്നേ. ഈ വീട്ടിലെ ജോലിക്കാരിയല്ല, നിങ്ങളെപ്പോലെ തന്നെ എന്റെ മകളാണ് ഇവള്. കൃഷ്ണമോളും അല്ലെ ബബിതേ രോഹിത്തും ഒക്കെ എങ്ങനെയാണോ അതുപോലെ തന്നെയായിരിക്കും എനിക്കിനി അലീന, അതേ സ്ഥാനം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വൈജു ചോദിച്ചു, നിനക്കെന്താ സമനില തെറ്റിയോ മനുഷ്യ? നിങ്ങളിത് എന്താ അത്? അതെ, എനിക്ക് സമനിലയൊന്നും തെറ്റിയിട്ടില്ല. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, അച്ഛൻ പറഞ്ഞു 100% ശരിയാ. ഇനിയിപ്പോ അലീന ചേച്ചി ഇവിടുത്തെ ജോലിക്കാരിയൊന്നുമല്ല. അലീന ചേച്ചി ഇവിടുത്തെ ജോലികളും ചെയ്യേണ്ട കാര്യമില്ല. അമ്മയ്ക്ക് ഇനിയിപ്പോ ജോലിക്കാരിയെ വേണമെങ്കിൽ അമ്മ പുറത്തുനിന്ന് ഒരാളെ നിർത്തിയാ മതി. അല്ലാതെ അലീന ചേച്ചി ഇവിടുത്തെ ജോലിക്കാരിയായിട്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഓഹോ, അപ്പൊ എല്ലാരും കൂടെ ഒത്തോണ്ട് എനിക്കിട്ട് പണി തരാൻ വന്നിരിക്കല്ലേ? അങ്ങനെയൊന്നും ഈ വൈജ തോറ്റു തരത്തില്ല എന്ന് പറയണം. ബാലേന്ദ്രൻ പറഞ്ഞു, അലീനെ നീ ഒന്നും കേൾക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പൊ ആരുടെ വിഴുപ്പലക്കാനും ഒന്നും നീ പോണ്ട. അടുക്കള കയറി രാവിലെ ജോലി ചെയ്ത് എല്ലാവർക്കും വെച്ച് വിളമ്പി കൊടുക്കേണ്ട കാര്യമില്ല. പറഞ്ഞു കേട്ടല്ലോ, ഞാൻ പറയുന്ന മാത്രം അനുസരിച്ചാ മതി. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, ഇതേ ഇനിയിപ്പം ഞാനും ചേച്ചിയുടെ കൂടെ കിടക്കണേ, ഞങ്ങൾ രണ്ടും ഒരുമിച്ച് കിടന്നോളാം. ഇത്രയും നാളും അലീന നിലത്തേക്ക് അവിടെ കിടന്നോണ്ടിരുന്ന, അതും മുത്തശ്ശിയുടെ മുറിയില്. ഇനി അതിന്റെ ആവശ്യമില്ല, ചേച്ചിയുടെ ഒപ്പം ഞാൻ കിടന്നോളാന്ന് പറഞ്ഞു. ബബിതയ്ക്ക് ഏറ്റവും കനത്തടിയായിരുന്നു. ബബിത ചോദിച്ചു, നിനക്കെന്താ കൃഷ്ണേ സമനില തെറ്റിയോന്ന് ചോദിക്കുക. എനിക്കൊരു സമനിലയും തെറ്റിയിട്ടൊന്നുമില്ലെന്ന് കൃഷ്ണമോളും പറഞ്ഞു. അങ്ങനെ വൈജയന്തിക്കൊക്കെ നല്ല അടിയായിരുന്നു. ബാലേന്ദ്രൻ അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് വൈജയന്തിക്ക് കട്ടക്കലിപ്പായി. വൈജയന്തി വന്നിട്ട് അലീനയോട് പറഞ്ഞു, ബാലേന്ദ്രൻ നിന്നെ മകളായിട്ട് അംഗീകരിക്കും, പക്ഷെ ഈ വൈജയന്തി അംഗീകരിക്കണമെങ്കിൽ നീ ഒരു 10 ജന്മം ജനിക്കണം, എന്നാലും വൈജയന്തിയുടെ മോളാ നീ പോകുന്നില്ല. എടി മകളാകണമെങ്കിൽ ദേ ബ്ലഡ് റിലേഷൻ വേണം. എന്റെ ചോര നിന്റെ ഞരമ്പിക്കൂടെ ഓടണം. അത് ഈ ജന്മത്തിൽ നടക്കാൻ പോകുന്ന കാര്യമല്ല. ഇത് കേട്ടപ്പോ അലീനയ്ക്ക് ചിരി വന്നു. അലീന പക്ഷെ ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും വൈജയന്തി ചോദിച്ചു, നീ എന്താടി നോക്കണേ? വെറുതെ നീ കാത്തിരിക്കണ്ടീ, ബാലേന്ദ്രനെ നിന്നെ അംഗീകരിച്ചാല് ഈ വൈജ നിന്നെ അംഗീകരിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അലീനയുടെ കൈ വന്ന് പിടിച്ചിട്ട് കൃഷ്ണമോള് പറഞ്ഞു, ചേച്ചി ഇങ്ങോട്ട് പോരെ, അമ്മയോട് തർക്കിക്കാൻ നിൽക്കണ്ട. അതെ അമ്മേ, അമ്മ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിലപ്പോ ഒരിക്കൽ തിരുത്തി പറയേണ്ടതായിട്ട് വരുമെന്ന് പറയണ കൃഷ്ണമോള്. നീ എന്താടി പറഞ്ഞേ? അത് പിന്നീട് അമ്മയ്ക്ക് മനസ്സിലായിക്കോളും എന്നും പറഞ്ഞ് അലീനയുടെ കൈ പിടിച്ചോണ്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോയി. അതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. വൈജയന്തി ഭയങ്കര ദേഷ്യമായിപ്പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
ഒടുവിൽ കൊല്ലപ്പള്ളി വീട്ടിലേക്ക് രാജീവിനെ വിളിച്ച് പരാതി പറയണം. ദേ അവളെയും കൊണ്ട് വന്നിട്ടുണ്ട് ബാലേന്ദ്രന്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, സമനിലറ്റെന്നോളം തോന്നുന്നുണ്ടെന്ന് പറയണം. നീ ഒരു കാര്യം ചെയ്യ് വൈജെ, എന്താന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് വൈജയന്തി തീരുമാനിച്ചിട്ടില്ലായിരുന്നു. പിന്നീട് അലീന ബാലേന്ദ്രന്റെ അടുത്തേക്ക് എന്ന് കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, അതെ ഞാൻ വെറുതെ പറഞ്ഞൊന്നുമല്ല, നിന്നെ മൂത്ത മകളായിട്ട് ഞാൻ അംഗീകരിച്ചു കഴിഞ്ഞു. ആ നിലയ്ക്ക് നീ ഇനി എന്നെ സാറേന്ന് വിളിച്ചോണ്ട് ഈ മുറിയിലേക്ക് കയറി വരണ്ട. പിന്നെ ഞാൻ എന്ത് വിളിക്കും? അല്ല എനിക്ക് ടെൻഷനാ. അതെ കൃഷ്ണമോളും ഭവിതയൊക്കെ എന്നെ എന്നാ വിളിക്കുന്ന അച്ചാന്ന് അച്ചാന്ന് വിളിക്കണം, പറഞ്ഞു മനസ്സിലായല്ലോ? അപ്പോഴേക്കും അലീന പറഞ്ഞു, അത് പിന്നെ മര്യാദയ്ക്ക് അച്ചാന്ന് വിളിച്ചോണം, എല്ലാവരുടെയും കേക്ക് നീ എന്നെ അച്ചാന്ന് വിളിച്ചാൽ മതി, പറഞ്ഞു കേട്ടല്ലോ. ശരിയെന്ന് പറയണ. അങ്ങനെ അച്ഛൻ എന്നുള്ള വിളി അലീന തുടങ്ങുക. അതും കൂടെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തിക്ക് ഒട്ടും സഹിക്കുന്നില്ല. കാരണം വൈജയന്തി പിടിക്കുന്നോടെല്ലാം തോറ്റു മടങ്ങുവാണ്. ബാലേന്ദ്രന്റെ മുന്നിലെ പിടിച്ചിരിക്കാൻ വൈജയന്തിക്ക് കഴിയുന്നില്ല. ഇപ്പൊ ബാലേന്ദ്രൻ സ്ട്രോങ് സപ്പോർട്ടുമായിട്ട് കൃഷ്ണമോളും കൂടെ കൂടെ ഉണ്ടല്ലോ. അതൊക്കെ ഓർക്കുമ്പത്തേനും വൈജയന്തിക്ക് ഭ്രാന്തായി. അത് മാത്രമല്ല, തക്കം കിട്ടുമ്പോഴൊക്കെ വൈജയന്തിക്കിട്ട് നല്ല കുത്തും കൊടുക്കുന്നുണ്ട്. അലീനയെ കുത്തി പറയാൻ സമയത്ത് കൃഷ്ണമോള് വെറുതെ ഇരിക്കുവോ? അലീനയെ കുത്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ മോളാണ്. എന്നിട്ട് അമ്മ ഇങ്ങനെ ചവിട്ടി അരയ്ക്കുമ്പോ അത് കൃഷ്ണമോൾക്ക് പോലും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് കൊല്ലപ്പള്ളി വീട്ടില് ചില പ്ലാനുകളൊക്കെ നടത്തി. ഹരിശങ്കറിന്റെ ഒറ്റബുദ്ധിയില്ലേ, അവൻ പറഞ്ഞു നമുക്ക് അവളെ അങ്ങ് തട്ടിക്കൊണ്ട് പോയാലോ, തട്ടിക്കൊണ്ട് പോവാണെങ്കിൽ പ്രശ്നങ്ങളൊക്കെ തീരുമല്ലോ. രഞ്ജിനി പറഞ്ഞു തട്ടിക്കൊണ്ട് പോയാലൊന്നും പ്രശ്നങ്ങളൊന്നും തീരത്തില്ല. പക്ഷേ രാജീവനറിയാം തട്ടിക്കൊണ്ട് പോകാൻ എങ്ങനെയും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്റെ ജോലിയെ ബാധിക്കുന്ന കാര്യം, ഡയറക്റ്റായിട്ട് ഒന്നിനകത്തും ഇടപെടാൻ പറ്റില്ല. തിരിച്ച് കൊല്ലപ്പള്ളി വീട്ടിൽ നിന്ന് ജോലി സ്ഥലത്തേക്ക് പോകണ്ടല്ലേ. അപ്പൊ ആ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. പിന്നീട് വൈജയന്തി ഒരു കാര്യം തീരുമാനിച്ചു. അമ്മയെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, അമ്മ ഇനി ഇവിടെ നിർത്തണ്ട, അമ്മയെ കൊല്ലപ്പള്ളി വീട്ടിലേക്ക് എന്നെ കൊണ്ടുവിട്ടേക്കാം. കടപ്പാട്ടൊരു വീട്ടിൽ എന്തിനാ നിർത്തുന്നേ, അല്ലെങ്കിലും അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നില്ല. ഇപ്പൊ മുത്തശ്ശിക്ക് അത്യാവശ്യം എഴുന്നേറ്റ് നടക്കാന്നായി. അങ്ങനെ എഴുന്നേറ്റ് നടത്താ അത്രയും വരെ എത്തിച്ചത് അലീനയാണ്. അലീന ഇല്ലായിരുന്നെങ്കിൽ അവിടെ കിടന്ന് ഒരു പരുവായി അവസാനം ചത്തുപോകത്തേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം മുത്തശ്ശിനെ നോക്കാനായിട്ട് കമലയ്ക്ക് പറ്റുന്നൊന്നും ഉണ്ടായിരുന്നില്ല. മുത്തശ്ശിനെ നോക്കുന്ന പോലും ഇല്ലായിരുന്നു. പക്ഷെ അലീന പോയ സമയത്ത് മുത്തശ്ശിയെങ്കിലും തടയോ എന്തേലും ചെയ്യായിരുന്നു. പക്ഷെ മുത്തശ്ശിയൊന്നും ചെയ്തതുമില്ല അലീനയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷെ അലീന ആ ഭാവമൊന്നും കാണിച്ചില്ല കേട്ടോ. കാരണം മുത്തശ്ശിക്ക് അലീന പോയാൽ മതിയെന്നുണ്ടായിരുന്നുള്ളൂ. ഈ പ്രശ്നത്തിന് കാരണം അവളാണെങ്കിൽ അവൾ പോട്ടെ എന്നൊരു നിലപാടായിരുന്നു. പക്ഷെ അലീന അല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. അത് മുത്തശ്ശിയോട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് വൈജയന്തി എന്ത് ചെയ്തു, മുത്തശ്ശിയുടെ മുറിയിലേക്ക് എന്ന് മുത്തശ്ശിയുടെ ഡ്രസ്സൊക്കെ പായ്ക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, ഇതെന്തിനാടി ഇതൊക്കെ പായ്ക്ക് ചെയ്യുന്നതെന്ന് ചോദിക്കുക. ഇനി അമ്മ ഇവിടെ നിൽക്കണ്ട, അമ്മേനെ നോക്കാനെന്നും പറഞ്ഞല്ലേ അവൾ ഇങ്ങോട്ടേക്ക് വന്നേ, അവൾ ഇവിടെ നിൽക്കണ്ട, അവള് പോണെങ്കിൽ അമ്മ ഇവിടുന്ന് ഞാൻ പായ്ക്ക് ചെയ്തേ മതിയാവുള്ളൂ. എനിക്ക് എന്നെ പറഞ്ഞു വിട്ടോണ്ട് ദേ ബാലേന്ദ്രൻ അവളെ പറഞ്ഞു വിടുമെന്ന് തോന്നുന്നുണ്ടോ? നോക്കാം നമുക്ക്, അമ്മ ഇനിയിപ്പോ കൊല്ലപ്പള്ളി വീട്ടിൽ പോയി നിന്നാ മതി, ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയുടെ സാധനങ്ങളൊക്കെ എല്ലാം വൈജയന്തി കൊണ്ട് വണ്ടിക്കകത്തേക്ക് കൊണ്ടേ വെച്ചു. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, കൊല്ലപ്പള്ളി വീട്ടിലേക്ക് തന്നെ പോയേക്കാന്ന് പറയണം.
മുത്തശ്ശി പറഞ്ഞു, അത് വേണോ? കാരണം അറിയാം, അവിടെ ചെന്നിട്ടുണ്ടെങ്കിലത്തെ അവസ്ഥ അറിയാം. ഒരു നേരത്തെ കഞ്ഞിയും വെള്ളം പോലും നേരാ ചൊവ്വേ കിട്ടത്തില്ല. ഇവിടെ അലീന ഉണ്ടെങ്കിൽ ഒന്നിനും ഒരു കുറവും വരുത്തത്തില്ല, എല്ലാം കൃത്യസമയത്ത് കൃത്യസമയത്ത് കൊടുക്കും. പക്ഷെ അവിടെ ചെന്നുള്ള അവസ്ഥ അറിയാവുന്നതുകൊണ്ട് മുത്തശ്ശിക്കൊരു മടിയായിരുന്നു അങ്ങോട്ട് പോവാനായിട്ട്. പക്ഷെ വൈജയന്തി സമ്മതിച്ചില്ല. വൈജയന്തി പറഞ്ഞു, അതെ ഇവിടെ അങ്ങനെ ഇപ്പൊ നിൽക്കണ്ട അമ്മ, ഇത്ര നാൾ ഇവിടെ നിന്ന് സൂചിച്ചില്ലേ, ഇനി അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയണം. ഒടുവിൽ അങ്ങനെ മുത്തശ്ശി റെഡിയാക്കി ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും അലീന അങ്ങോട്ട് വന്നു. അലീന വന്നിട്ട് പറഞ്ഞു, അതെ മുത്തശ്ശി അങ്ങോട്ട് കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ? മുത്തശ്ശി ഇവിടെ നിൽക്കുന്നതല്ലേ നല്ലത്. മുത്തശ്ശിയോ? ആരുടെ മുത്തശ്ശി? എന്ത് അവകാശത്തിന്റെ പേരിലടി നീ മുത്തശ്ശി എന്ന് പറയുന്നേ? ഇവരെങ്ങനെ നിന്റെ മുത്തശ്ശി ആവുമെന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, അത് മുത്തശ്ശി എന്ന് പറഞ്ഞാല് എന്താടി, ഞാൻ നിന്റെ അമ്മയാണോ ഇവിടെ നിന്റെ മുത്തശ്ശി ആവാനായിട്ട്? ഒന്ന് നിന്റെ അച്ഛന്റെ അമ്മയായിരിക്കണം, അല്ല നിന്റെ അമ്മയുടെ അമ്മയായിരിക്കണം. അതിന് ഞാൻ നിന്റെ അമ്മയാണോ? അത് ഞാന് മുത്തശ്ശിയെ മുത്തശ്ശി എന്ന് വിളിക്കുമ്പോ ദേ മാഡം എൻ്റെ അമ്മയല്ലേന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വൈജയന്തിന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. വൈജയന്തി ദേഷ്യത്തിൽ അങ്ങനെ നോക്കണം. മുത്തശ്ശി ഒരു അന്താളിപ്പോട് കൂടിയിട്ട് അലീനയെ നോക്കുക. അലീന അങ്ങനെ പറയുമെന്ന് പ്രതീക്ഷിച്ചില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ അമ്മയെ കുമ്മേന്നൊക്കെ പറഞ്ഞു വന്നാണ്ടല്ലോ നിന്റെ കാരണം അടിച്ച് ഞാൻ പൊട്ടിക്കും ഞാൻ. ആ സമയം അലീന ഒന്ന് ചിരിച്ചു. ആ സമയം സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പോ അവളോട് മല്ലടിക്കാൻ പോണ്ട, നീ എന്നെ കൊണ്ടുവിടാൻ ഇറങ്ങിയതല്ലേ, വരാൻ പറയണം. അങ്ങനെ മുത്തശ്ശി അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേനും മുത്തശ്ശി വീഴാൻ തുടങ്ങിയപ്പോ അലീന കയറി പിടിക്കുകയാണ്. അങ്ങനെ ഒടുവിൽ മുത്തശ്ശിയെ അങ്ങോട്ട് കൊല്ലപ്പള്ളി വീട്ടിലേക്ക് പോവാ. ഇനിയിപ്പം വൈജയന്തി അലീനോട് കാര്യം പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇവിടെ സുഖിച്ച് ജീവിക്കാന്ന് വിചാരിക്കണ്ട, മിക്കവാറും ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കണ്ടോ, നിന്നെ കൊന്നിട്ട് ജയിലിൽ പോയി കിടക്കാനും തയ്യാറായിട്ടാ ഞാൻ ഇറങ്ങുന്ന ഇവിടുന്ന്, ഞാൻ അവിടെ പോയി കഴിയുമെന്ന് നീയും വിചാരിക്കണ്ട എന്നൊക്കെ പറയാണ്. കാരണം വൈജയന്തിക്ക് ഇപ്പൊ കടപ്പാട്ട് വീട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല, എങ്ങനെയെങ്കിലും പോയാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ പോയിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രനൊപ്പം അവളിവിടെ ജീവിക്കുമോ എന്നൊരു ചിന്തയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് വൈജയന്തി ഇപ്പൊ തൽക്കാലത്തേക്ക് ക്ഷമിച്ച് നിൽക്കുന്നത്. എന്താണെങ്കിലും വൈജയന്തിക്ക് നല്ല ഇടിവെട്ട് പണിയാ. അമ്മയെ കൊണ്ടേ കൊല്ലപ്പള്ളി വീട്ടിൽ വിട്ടാ പ്രശ്നങ്ങളൊക്കെ തീരുന്നോർത്ത വൈജയന്തി ഇരിക്കുന്നേ. അതും കൊണ്ട് വല്ലതും തീരുമോ പ്രശ്നങ്ങളൊക്കെ? കാരണം വൈജയന്തിക്ക് കിട്ടുന്ന നല്ല ഇടിവെട്ട് പണിയല്ലേ. അത് മാത്രമല്ല തന്റെ മുഖത്ത് നോക്കി അവളെ അമ്മയെന്ന് പറയുകയും ചെയ്തു. അതൊക്കെ ഓർക്കുമ്പോൾ വൈജയന്തിക്ക് കട്ടക്കലിപ്പായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും, പറഞ്ഞിട്ട് കാര്യമില്ല, സത്യം അതൊക്കെ തന്നെയല്ലേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്ന. ഇനി അധികം വൈകാതെ മനുഷ്യങ്കർ സത്യങ്ങളൊക്കെ അറിയും. കാരണം ഇത്രയും കാര്യമായിട്ട് പ്രൊട്ടക്ട് ചെയ്ത് അലീനെ പിടിച്ച് കഴിയുമ്പോൾ മനുഷ്യങ്ങളുടെ സംശയങ്ങളൊക്കെ തോന്നും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഉദ്യോഗ നിമിഷമായ മുഹൂർത്തങ്ങളിലൂടെ ആയിരിക്കും നമ്മൾ കടന്നു പോകാൻ പോകുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.